ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കളുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ നിൽക്കുന്നത്, നമുക്കറിയാം, നമ്മൾ അധിക എപ്പിസോഡ് നമ്മൾ കണ്ണൂർ പട്ടണങ്ങളെ ചുറ്റിപ്പറ്റിയാണ് നമ്മൾ അധിക എപ്പിസോഡ് ചിത്രീകരിക്കാറ്. പിന്നെ കലോത്സവ വേദികളൊക്കെയാണ്. പക്ഷേ ഇപ്പം ഞാനുള്ളത് പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. പ്രത്യേകിച്ചൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഒരു കോളേജിൻ്റെ മുറ്റത്താണ് ഇപ്പം നിൽക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള കോളേജാണ്. വളരെ നമ്മുടെ എന്താ പറയുക, കല്ലുകൊണ്ട് മാത്രമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള അന്തരീക്ഷമാണ്. വളരെ സൈലൻറ്റ് ഏരിയ കൂടിയാണ്. കോളേജാണെങ്കിലും വളരെ സൈലൻറ്റ് ഏരിയ ആണ്. പിന്നെ ഒരുപാട് നമ്മൾ പിന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് ഡിസൈൻ സംഭവമൊക്കെയുണ്ട്. പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ആ ഒരു കോളേജാണ്. ഇതിന് ഒരുപാട് അംഗീകാരങ്ങൾ, പതിനഞ്ച് വർഷത്തിനൊക്കെ ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള കോളേജാണ്. വിറാസ് വിറാസ് Wadihuda Institute of Research and Advanced Studies എന്നാണ് നമ്മുടെ ഈ കോളേജിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമ്മൾ കോളേജിൻ്റെ ഒരു മറ്റു കാര്യങ്ങൾ കാണാം, അറിയാനൊക്കെ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കോളേജിൻ്റെ വിഷൻ ഒന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കണ്ടോളൂ. നമ്മൾ അടുത്ത ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി അതിൻ്റെ അധികാരപ്പെട്ട ആളുടെ അരികിലേക്ക് പോവാണ്. കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തു. വാ, നമ്മൾ കോളേജിൻ്റെ ഓഫീസിലേക്ക്, ഓഫീസിൻ്റെ ഏരിയയിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ചോദിച്ചു തുടങ്ങാം അല്ലേ, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ കോളേജിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ സഹോദരന്മാരൊക്കെ റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് രണ്ട് സഹോദരിമാർ രണ്ട് സഹോദരന്മാരാണ്. ഓക്കെ, നാല് പേരെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നു. പേര്?
അഭിരാമി.
അഭിരാമി. എവിടെ സ്ഥലം?
കണ്ണൂർ ഏഴോ.
ഏഴോം കണ്ണോം. ആ, ഏഴോം കണ്ണോത്ത് എവിടെ?
അവിടെ അഞ്ചുതെങ്ങിൽ പറഞ്ഞിട്ടൊരു കാവുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ആ അവിടെ ആ ഒരു ഏരിയയിലായിട്ട് വരും.
അഞ്ച് തെങ്ങ് കാവാണോ?
കുറച്ച് ഉള്ളോട്ട് പോകണം.
ശരിക്കും അവിടെ എത്ര തെങ്ങുണ്ട്? ശരി, അഞ്ചെണ്ണേ ഉള്ളോ?
അഞ്ച് അഞ്ച് തെങ്ങ്. ആ,
ഈ പറഞ്ഞ അഞ്ച് തെങ്ങ് ഇപ്പോൾ ഉണ്ടോ?
എന്നാലല്ലേ ആ ഒരു പേരിന് ഇതുണ്ടാവും.
അല്ല, ജീവനോട് അഞ്ച് തെങ്ങ് ഇപ്പോൾ ഉണ്ടോ?
ഓ ആ, ഉണ്ട് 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 ഉണ്ട്.
സത്യം പരമാർത്ഥം ഉണ്ട്. ആ കാവിലെപ്പോഴാ ഉത്സവം?
ജനുവരി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്.
മൂന്ന് ദിവസമാണോ നാല് ദിവസമാണോ?
നാല്
നാല് ദിവസം. എന്തൊക്കെയാണ് മെയിൻ മെയിൻ പരിപാടി ഉണ്ടാകുക അവിടെ?
തെയ്യം, പന്ത്രണ്ട് തെയ്യമുണ്ട്.
തെയ്യ പന്ത്രണ്ട് തെയ്യമുണ്ട്. ആ പന്ത്രണ്ട് തെയ്യത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇവിടെ വൺ ടു ത്രീ സ്റ്റാർട്ട്. ശ്രദ്ധിച്ചോളൂ. അഞ്ച് തെങ്ങ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കാവാണ്. അവിടെ പന്ത്രണ്ട് തെയ്യമുണ്ട്. ആ പന്ത്രണ്ട് തെയ്യത്തിൻ്റെ പേര് പറയാണ് അഭിരാമി പറയുന്നു. Ready, one two three start.
Pullikarimkali, പുലിയൂർക്കാളി,
ഒന്ന്, രണ്ട്,
കുണ്ടൂർ ചാമുണ്ടി, വീരൻ തെയ്യം,
മൂന്ന്, നാല്,
വീരാളി, പുതിയ ഭഗവതി,
അഞ്ച്, ആറ്, ആ ഏഴ്,
വിഷ്ണുമൂർത്തി, പിന്നെ കരിന്തിരി നായർ.
എട്ട്.
ബാക്കി ഓർമ്മയില്ല. ബാക്കി എനിക്ക് പെട്ടെന്ന് ഇത്ര പെട്ടെന്ന്.
കുഴപ്പമില്ല അല്ലേ? അല്ല, എന്തായാലും അറിയാം, നമ്മളൊരു ക്ഷേത്രത്തിലുള്ള തെയ്യങ്ങളുടെ പേര് ഇത്തിരി ഓർത്ത് നോക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഏതാണ്ട് പന്ത്രണ്ടിൽ എട്ട് കൃത്യമായിട്ട് പറഞ്ഞു. വളരെ സന്തോഷം. Thank you. Okay, very good. പേര്?
ഷാദി, മുഹമ്മദ് ഷാദി.
ഷാ മുഹമ്മദ് ഷാദി. ഷാദി എന്നാണോ?
ഷാദി.
ഷാദി എന്ന് പറഞ്ഞാൽ കല്യാണം, ഹിന്ദിയിൽ കല്യാണം എന്ന് പറയും.
ആ, അല്ലല്ല.
അതന്നെയാണോ അർത്ഥം വരുന്നത്? അല്ലല്ല.
ആ,
എന്താണ് ശരിക്കും പേരിൻ്റെ അർത്ഥം? എന്താ
പേരിനെ ശരിക്കെന്താ അറിയില്ല.
അറിഞ്ഞൂടാ. സ്ഥലം എരുവാട്ടി, ചപ്പാരപ്പടവിനടുത്താണ്.
എരുവാട്ടി, ചപ്പാരപ്പടവിനടുത്ത്.
ഓക്കെ, സഹോദരന്റെ പേര്?
അംന. അംന.
അമ്ന. എവിടെ സ്ഥലം?
പാനൂർ.
പാനൂര്. പാനൂരാ? അപ്പം അങ്ങനെ ഇത്രയും ദൂരം പോയിട്ട് ഡെയിലി പോയിട്ട് ഒരു ഇവിടെ സ്റ്റേ ചെയ്യണം ഇന്ന്?
അല്ല, ഇവിടെ ഹോസ്റ്റൽ.
ഹോസ്റ്റലിലാണ്. ആ, അത് ശരി. ഓക്കെ, എങ്ങനെയുണ്ട് ഹോസ്റ്റലിലെ ഫുഡും കാര്യങ്ങളൊക്കെ? ഏ അടിപൊളിയാണ്.
നല്ല.
ശരി, പേര്?
മിസ്ഹബ്. മിസ്ഹബ് അനസ്.
മിസ് മിസ്ഹബ് അനസ്.
മിസ്ഹബ് അനസ്.
എവിടെ സ്ഥലം?
ഏഴോ.
ഏഴത്താണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കോഴ്സിൻ്റെ പേരെന്താ?
B S C psychology.
ആ, സൈക്കോളജിയാണ്. ഈ സൈക്കോളജി പഠിച്ചാലുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്താ?
പണി കിട്ടും കുറച്ച് കഴിഞ്ഞാൽ.
പണി കിട്ടും. അതെ, എന്താ പറഞ്ഞില്ല, എങ്ങനെ പണി കിട്ടും പറഞ്ഞത്?
പഠിച്ചാൽ പണി കിട്ടും.
നല്ല ജോലി, നല്ല ജോലി. എവിടെ കിട്ടാൻ കൂടുതൽ സാധ്യത?
എല്ലാം ഇവിടെ എല്ലായിടത്തും സ്കോപ്പുണ്ട്, നാട്ടിലുണ്ട് പുറത്തുമുണ്ട്.
നാട്ടിലെല്ലാം ഉണ്ട്. ശരി, അപ്പോൾ എന്തായാലും പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാല് കൂട്ടുകാരാണ് പരിചയപ്പെട്ടത്. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണ്. ഓക്കെ, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. അതിന് മുൻപ് ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ പതിനഞ്ച് വർഷമായിട്ടുള്ളൊരു ക്യാമ്പസാണത്. അപ്പോൾ ഈ ക്യാമ്പസിന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾ ഏതൊക്കെയാണെന്നറിയോ?
ഇപ്പം ഈ അടുത്ത് നാക്ക് അക്രഡിറ്റഡ് ആയി.
ആ, കിട്ടിയിട്ടുണ്ട്, ഇതിനടുത്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കാരണം നമ്മുടെ കോളേജിന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾ എന്താണെന്നുള്ള കാര്യം നമ്മൾ സ്റ്റുഡൻസ് കൂടി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണല്ലേ?
പിന്നെ ഗ്രീൻ ക്യാമ്പസ്.
ആ, ഗ്രീൻ ക്യാമ്പസ്, ആ, ഹരിതവർണ്ണമായിട്ടുള്ള ക്യാമ്പസ്. ആ, പിന്നെ
പിന്നെ
ഈ അടുത്ത് നമ്മൾ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇത് രണ്ടെണ്ണം ആയിരുന്നു ഉണ്ടായത്.
ആ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ,
Yes, okay. അപ്പോൾ ഇനി ചെറിയ ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറയുകയാണെങ്കിൽ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. റെഡി അല്ലേ? ചെറിയ ചോദ്യം. ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ടാണ് അല്ലേ? രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാലാണ്.
നാലായി.
നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറാണ്.
ആറ്.
ശരിയാണല്ലോ? രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാല്, നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ്, ആറിനോട് പത്ത് കൂട്ടിയാൽ
പതിനാറ്.
പതിനാറിൻ്റെ കൂടെ നൂറ് കൂട്ടിയാൽ നൂറ്റി പതിനാറിൻ്റെ കൂടെ ആയിരം കൂട്ടിയാൽ
നൂറ്റി പതിനാറ്.
ആയിരത്തി നൂറ്റി പതിനാറ്.
ആയിരത്തി നൂറ്റി പതിനാറിൻ്റെ കൂടെ ഒരു ലക്ഷം കൂട്ടിയാൽ
ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ്.
ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിനാറിൻ്റെ കൂടെ മുപ്പത്തിരണ്ട് കൂട്ടി എത്രയാ? പ്രശ്നമാണ്, പ്രശ്നമാണ്, പ്രശ്നം അല്ല, പ്രശ്നമാണല്ലേ? അതിപ്പം അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. സാറേ, ഇപ്പം നിങ്ങൾ എന്നോട് ചോദിച്ചാലും പെട്ടെന്ന് നമുക്ക് പിന്നെ കണക്കൂട്ടി പറയാൻ പറ്റില്ല, അത് തെറ്റ് കാര്യമാണ്. അപ്പം എൻ്റെ ചോദ്യമാണ്, ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ടാണ്, രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടി നാലാണ്, നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറാണ്. എൻ്റെ ചോദ്യം, ഒന്നിൻ്റെ കൂടെ രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടുന്നതാണ്?
ഒന്നിന്റെ കൂടെ
രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടും?
രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടും? ആ, അത് മറ്റേ റോമൻ നമ്പർ എഴുതൂലേ?
റോമൻ നമ്പർ, സോറി, രക്ഷയില്ല.
ആ.
അപ്പം എന്തായാലും അഭിരാമി പന്ത്രണ്ട് തെയ്യത്തിൻ്റെ ആറ് എട്ട് തെയ്യത്തിൻ്റെ പേര് കൃത്യമായിട്ട് പറഞ്ഞു. എന്തായാലും വളരെ സന്തോഷമുണ്ട്. Thank you. കാണാം. ഓക്കെ, നമ്മുടെ അടുത്ത ടീം ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇവിടെ എന്താ പറയുക, ഞാൻ വരും ഇവർ കൈ വിരലും കൊണ്ട് ഇങ്ങനെ കണക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പേര്?
ലാമിയ ലുലു.
ലാമിയ ലുലു. ഈ ലുലു മാളുടെ ലുലു ആണോ? ഏ നിങ്ങൾ സ്വന്തം ലുലു.
എൻ്റെ സ്വന്തം ലുലുവാണ്.
എന്താണ് നിങ്ങളുടെ പേരിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്താ ശരിക്കും?
തിളങ്ങുന്ന മുത്ത്.
തിളങ്ങുന്ന മുത്ത്. ആ, അപ്പോൾ തിളങ്ങുന്ന മുത്താണ് ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഷോർട്ടായിട്ട് വീട്ടിൽ എന്താ വിളിക്കുന്നത്?
ലുലു.
ലുലു എന്ന് വിളിക്കും. കൂട്ടുകാരെന്താ വിളിക്കുന്നത്?
ലുലു.
ലുലു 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 തന്നെ വിളിക്കുന്നത്. ലുലു ലുലു അങ്ങനെ ഏതൊരു സിനിമ ലുലു. ആ, ലുലു ആണ്, ലുലു അല്ല, ലുലു.
ലുലു അല്ല,
ഓക്കെ. സ്ഥലം വടകര.
വടകര.
അപ്പോൾ ഇവിടെ ഹോസ്റ്റലിലാണ്. ഈ വടകരയിലുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പലഹാരം എന്താണ്?
അങ്ങനെയൊന്നും ചോദിക്കരുത്.
പണ്ട് പണ്ടേ പറഞ്ഞൊരു വടകര മുറുക്ക് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഏ ഇല്ല. പണ്ടേ കോഴിക്കോടിന് അലുവയും വടകര മുറുക്കുന്ന പറയുന്നതൊക്കെ പണ്ട് പലഹാരങ്ങളുടെ കാര്യത്തിൽ
ഹലുവ കേട്ടിട്ട് വടകര മുറുക്ക് കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ആ ആ സ്റ്റൈലൊന്നും കേട്ട് കേട്ടിട്ടില്ല. അപ്പം പിന്നെ ഇവിടെ ഇപ്പോൾ എത്ര വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കും ഇവിടെ?
രണ്ട് വർഷം.
രണ്ട് വർഷം. നിങ്ങളുടെ കോഴ്സ് രണ്ട് വർഷത്തെ കോഴ്സാണ്?
മൂന്ന്.
മൂന്ന്. അപ്പം രണ്ട് വർഷമായി, ഇനി ഒരു വർഷത്തെ കൂടി ഉണ്ട് പഠിക്കാൻ. ഓക്കെ. യെസ്, പേരെങ്ങനെ?
സുഹാന.
സുഹാന. ഈ ഹിന്ദിയിൽ അതിൻ്റെ അർത്ഥം എന്താ?
ബ്യൂട്ടിഫുൾ.
സുഹാന അർത്ഥം എന്തൊരു പാട്ടാണ്? പാട്ടെങ്ങനെയാണ്?
പാട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ. എവിടെ സ്ഥലം? എവിടെയാ?
തൃശ്ശൂർ.
തൃശ്ശൂരിലെവിടെ?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ
കോണത്തുക്കുന്ന് എന്നറിയാം, ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂരിന്റെ ഇൻ ബിറ്റ്വീൻ ആണ്.
ഇരിഞ്ഞാലക്കുട ആണ്. ശരി. അപ്പോൾ നമ്മൾ പിന്നെ തൃശ്ശൂർക്കാർ വന്നിട്ട് വടകരയുള്ള ആളോട് സംസാരിക്കുമ്പം വടകരയുള്ളവരുടെ വളരെ അങ്ങനെയുള്ളൊരു സ്റ്റൈലിയാണ്, കുറച്ച് നീട്ടിയിട്ടൊക്കെ സംസാരമാണ്. എന്തെങ്കിലും മനസ്സിലാകാത്ത സംഭവമൊക്കെ ഉണ്ടോ?
ഇല്ല, ഞാൻ നാട്ടിൽ നിൽക്കൽ കുറവായിരുന്നു, പുറത്തായിരുന്നു. അപ്പം അതുകൊണ്ട് ലാംഗ്വേജിന്റെ പ്രശ്നമില്ല.
പ്രശ്നമൊന്നുമില്ല. നമ്മുടെ വടകരക്കാരി നമ്മുടെ പിന്നെ എന്ത് എന്ത് മുത്താണ്? വെളുത്ത മുത്ത്, തിളങ്ങുന്ന മുത്ത് പറയുന്നത് എന്തെങ്കിലും മനസ്സിലാകാത്ത പ്രശ്നമൊന്നുമില്ല,
തിളങ്ങുന്ന.
ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമൊന്നുമില്ല. ശരി. ഇവിടെ പേര്?
ഫർസാന.
സ്ഥലം? സ്ഥലം
കർണാടക.
കർണാടക. ಮನೆಯಲ್ಲಿ
കർണാടക.
കന്നഡ. ಹೆಸರೇನು?
ഫർസാന.
അത്ര മതി, ഇനി അധികം കന്നഡയിലേക്ക് പോകുന്നില്ല. അപ്പം മലയാളമൊക്കെ നന്നായിട്ട് അറിയാം?
നല്ല ഫ്ലുവൻ്റ് അല്ല, പക്ഷെ അറിയാം.
ഫ്ലുവൻ്റ് അല്ല, എന്നാലും കൃത്യമായിട്ട് അറിയാം.
അറിയാം.
അറിയാം. ഇവർക്ക് കന്നഡ അറിയാം? നിങ്ങളുടെ കൂട്ടുകാർക്ക് അറിയില്ല. അപ്പം നിങ്ങൾ കൂട്ടുകാരുടെ എന്താ സംസാരിക്കുന്നത് മലയാളം തന്നെ? അല്ലെങ്കിൽ ഇംഗ്ലീഷ് കൂടുതൽ ഉപയോഗിക്കാറുണ്ട്?
എടുക്കെടുക്ക്.
ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കും ഉപയോഗിക്കും. ഈ ഇടയ്ക്കിടയ്ക്ക് എന്നുള്ളതിന് കർണാടകയിൽ എന്താ പറയുക?
എടുക്കെടുക്ക് എടുക്കെടുക്ക്.
അതിന് മാറ്റമൊന്നുമില്ല.
കന്നഡത്തിൽ വേറെന്തോ പറയുന്നുണ്ട്.
കന്നഡത്തിൽ എന്ത് പറയും ഇടയ്ക്കിടയ്ക്ക് എന്നുള്ളത്?
അതെ.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
അതാണ് ഇത് മലയാളത്തിന് വേണ്ടി മാത്രമുള്ളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നൊക്കെ. ഓക്കെ, പേര്?
സെൻഹ.
സെൻഹ. എവിടെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
പാവങ്ങാട്.
പാവങ്ങാട്. ഓക്കെ. അപ്പം കോഴിക്കോട് ടൗണിൽ നിന്ന് പിന്നെ ഉള്ളോട്ടുള്ള സ്ഥലമാണ്.
ആ ഉള്ളിലോട്ടുള്ള സ്ഥലമാണ്.
ആണ്. പഠനമൊക്കെ എങ്ങനെയുണ്ട്? ആ, അപ്പം എന്താണ് ഉദ്ദേശിക്കുന്നത്?
നന്നായിട്ട് പോകുന്നു.
അല്ല, ഇവിടെ പഠിക്കുന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
ഞാൻ പി ജി ആണ് ഇപ്പോൾ പഠിക്കണത്.
ആ ആ
അപ്പോൾ പി ജി കഴിഞ്ഞിട്ടൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആയിട്ട് ഇറങ്ങാന്നുള്ളതാണ്.
സൈക്കോളജിസ്റ്റ്. ഈ സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം മറ്റുള്ളവരുടെ മനസ്സൊക്കെ മനസ്സിലാക്കുന്ന സംഭവമല്ലേ? ഏ അല്ല, അങ്ങനെ പറയുന്നു മോഹൻലാൽ പറയുന്ന നമ്മുടെ ഏതൊക്കെ സിനിമയിലൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ മുഖം കണ്ടു കഴിഞ്ഞാലൊക്കെ നമുക്ക് അയാളുടെ മനസ്സിലുള്ള കാര്യമൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ?
അത് മെന്റലിസം.
അത് അത് മെന്റലിസം അത് നോക്കേ നമ്മൾ എന്നാലും നമ്മൾ ഈ പിന്നെ ഈ പറയുന്ന സംഭവം അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത്?
ആ ലൈക്ക് നമുക്ക് കുറേ അല്ല, പക്ഷെ ചിലപ്പോൾ ആൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും. യെസ്. അപ്പം നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ എവിടെ ജോലി ചെയ്യാൻ ആഗ്രഹം?
ഞാൻ പി ജി എന്തെടുക്കണം പോലും തീരുമാനിച്ചിട്ടില്ല.
ഒന്നും തീരുമാനിച്ചിട്ടില്ല, ഒന്നും തീരെ ആലോചിക്കില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ആ ഓക്കെ. കർണാടകമായിട്ട് എന്താ ഉദ്ദേശിക്കുന്നത്? എവിടെയാ ആഗ്രഹിക്കുന്നത്?
നെക്സ്റ്റ് പി ജി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ, പുറത്തെവിടെയും പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
പുറത്തെവിടെയെങ്കിലും പോകണം.
ശരി. അപ്പോൾ എന്തായാലും പുറത്തായാലും നാട്ടിലായാലും നമുക്ക് മനസ്സനുയോജ്യമായിട്ടുള്ള രീതിയിൽ ജോലി ചെയ്യുക, നല്ല സാലറിയുള്ള ജോലി കിട്ടുക, ലൈഫ് നന്നായിട്ട് കൊണ്ടുപോവുക, അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് പിന്നെ കാര്യം. ഏറ്റവും മെയിൻ സംഭവമാണ് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്, കണ കണക്ക് കൂട്ടിയല്ലോ, ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ട്, രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാല്, നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ്, ആറിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ പതിനാറിൻ്റെ കൂടെ ഇരുപത് കൂട്ടിയാൽ
പതിനാറ്, മുപ്പത്താറ്.
മുപ്പത്താറിൻ്റെ കൂടെ അമ്പത് കൂട്ടിയാൽ എൺപത്താറിൻ്റെ കൂടെ പതിനാല് കൂട്ടിയാൽ
എൺപത്താറ്.
ഒന്നും കൂടി ഇംഗ്ലീഷിൽ പറ.
ഇംഗ്ലീഷ് അത് കുഴപ്പമില്ല, ഞാൻ ചോദിക്കാം. അതായത് ഒന്ന് കർണാടകക്കാർക്കൊന്ന് പറഞ്ഞു കൊടുത്തോണേ. അതായത് ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ട്, ഓക്കെ, രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാല്, നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ്, ശരി, ഓക്കെ അല്ലേ? ആറിൻ്റെ കൂടെ പത്ത് കൂട്ടി പതിനാറ്, പതിനാറിൻ്റെ കൂടെ നൂറ് കൂട്ടിയാൽ നൂറ്റി പതിനാറ്, നൂറ്റി പതിനാറിൻ്റെ ആയിരം കൂട്ടിയാൽ ആയിരത്തി നൂറ്റി പതിനാറ്, ആയിരത്തി നൂറ്റി പതിനാറിൻ്റെ കൂടെ ഒരു ലക്ഷം കൂട്ടിയാൽ ഒരു ലക്ഷത്തി ആയിരത്തി നൂറ്റി പതിനാറ്. അപ്പം എൻ്റെ ചോദ്യം, ഒന്നിൻ്റെ കൂടെ രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടുന്നതാണ്?
ഒന്നിന്റെ കൂടെ
രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടും?
മറ്റേ Roman numerals five plus one.
ഇവിടെ ഫൈവ് ഇല്ല, ഫൈവ് ഇല്ല, ഒന്നും രണ്ടും മാത്രമേ ഉള്ളൂ.
ഒന്ന്.
ആറ് കിട്ടൂല.
കിട്ടൂല.
ഇല്ല.
ആ ആറ് കിട്ടൂല എന്നാ പറഞ്ഞത്. ആ കിട്ടും കിട്ടും, രക്ഷയില്ല.
കിട്ടുമോ?
രണ്ട് തിരിച്ചിട്ടിട്ടൊന്നെങ്ങാനും.
അപ്പം തിരിച്ചിട്ടിട്ട് ഒന്നങ്ങാനെ കൂട്ടിച്ചേർക്കാൻ പറ്റുമെന്നാണ് സഹോദരിമാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് ടീമിനോട് ചോദിച്ചു, രണ്ട് ടീമിനും കിട്ടി. നമ്മൾ അടുത്ത ടീമോട് അന്വേഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ okay, thank you, all the best. Okay, thank you. ചോദ്യമാണ്, ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ട്, രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാല്, നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ്, ആറിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ പതിനാറ്, പതിനാറിൻ്റെ കൂടെ നൂറ് കൂട്ടിയാൽ നൂറ്റി പതിനാറ് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ചോദ്യം, ഒന്നിൻ്റെ കൂടെ രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടുമെന്നാണ് എൻ്റെ ചോദ്യം. റെഡി, നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത ഒരു മൂവർ ടീമാണ്, യൂണിഫോമിലല്ല. അപ്പം എനിക്ക് തോന്നുന്ന സ്റ്റുഡൻസ് ആയിരിക്കില്ല, സ്റ്റുഡൻസ് ആണോ? സ്റ്റുഡൻസ് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മാത്രം യൂണിഫോം ഇല്ലാത്തത്?
പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആണ്, ഫൈനൽ ഇയർ.
അപ്പോൾ അതുകൊണ്ട് യൂണിഫോം ആവശ്യമില്ല എന്നാണ്.
ആവശ്യമില്ല എന്നല്ല, പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആകുമ്പോൾ ഡിഫറെൻറ്റ് ഏജിലുള്ള ആൾക്കാർ വരുമല്ലോ. ഇപ്പോൾ യൂണിഫോമിൻ്റെ പ്രശ്നം വേണ്ട, ആർക്ക് യൂണിഫോം ഇല്ല, അങ്ങനെ
ആ അതുകൊണ്ട് ആ നമ്മൾ കുട്ടികളായിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അങ്ങനെ പറയാം.
അങ്ങനെയും പറയാം. ഏജ് ലിമിറ്റ് ഇല്ലല്ലോ.
തീർച്ചയായും. ഓക്കെ, പേരെങ്ങനെയാണ്?
രാഹുൽ, നീലേശ്വരം.
രാഹുൽ. എവിടെ സ്ഥലം? നീലേശ്വരം. നീലേശ്വരം മാർക്കറ്റ് ഏരിയ ആണോ, ടൗൺ ആണോ, അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് വന്നത്?
അല്ല, നീലേശ്വരത്ത് നിന്ന് ബങ്കളം വഴി പോകണം ആ റൂട്ട്, കുറച്ച് ഉള്ളിലോട്ട്, മടിക്കൈ ഗ്രാമപഞ്ചായത്താണ്.
ആണ്. ഓക്കെ.
അവിടെ ഇപ്പം കാലാവസ്ഥ എങ്ങനെ? തണുപ്പാണോ? മടിക്കേരിക്ക് ആയതുകൊണ്ട് നല്ല തണുപ്പുള്ള സംഭവമാണോ?
മടിക്കേരി അല്ല, മടിക്കൈയാണ്.
മടിക്കൈ, ആ മടിക്കൈ തണുപ്പുള്ള നമ്മളിവിടെയുള്ള
മടിക്കൈ. ടെമ്പറേച്ചർ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ഓരോ സമയത്ത് ഓരോ രീതിയിലാണ്.
ആ
ചിലപ്പോൾ മഴ, ചിലപ്പോൾ ചൂട്, അങ്ങനെ.
അങ്ങനെ ഉണ്ടായാലുണ്ട്. മഴ ഇപ്പം അടുത്ത് പെയ്തിട്ടുണ്ടോ?
ആ അടുത്തൊരു ഒരാഴ്ച മുമ്പ് മഴയുണ്ടായിരുന്നു, ഇപ്പോൾ തണുപ്പുമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉണ്ടായിരുന്നു. തണുപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. ശരി, ഇവിടെ പേര്?
അനന്യ.
അനന്യ. അവിടെ സ്ഥലം?
ചക്കരക്കൽ.
ചക്കരക്കല്ല്, കണ്ണൂർ.
കണ്ണൂര് ചക്കരക്കൽ അപ്പക്കടവ് എന്നറിയും.
ചക്കരക്കല്ല് എവിടെ? അപ്പക്കട. ആ യെസ്, വളരെ ഫേമസ് ആയിട്ട് സംഭവമാണ് ചക്കരക്കല്ല്, അപ്പക്കടവ്. ഓക്കെ, പേര്?
റാഹിമ.
റാഹിമ. എവിടെ സ്ഥലം?
കോരൻപീടിക.
കോരമ്പീടിയ, പാളിത്തളപ്പ്,
ഇവിടെ പരിയാരത്തിന്റെ അടുത്തായിട്ട് വരും.
പരിയാര പരിയാരത്തിന് അടുത്തായിട്ടാണ്.
ആ,
ഓക്കെ, അപ്പോൾ നിങ്ങൾ മൂന്ന് പേര് പഠിക്കുന്ന കോഴ്സിൻ്റെ പേരെന്താണ്?
ഞങ്ങൾ കൗൺസിലിംഗ് സൈക്കോളജിയാണ്, post graduation final year.
ആ അപ്പം എന്താ അതിൻ്റെ ആ ഒരു കോഴ്സ് പഠിച്ചുള്ള ഗുണം എന്താ?
കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യാം, മനഃശാസ്ത്രം അതന്നെ പഠിക്കുന്നത്.
മനഃശാസ്ത്രപരമായിട്ട് ആ
അപ്പോൾ മെൻ്റൽ ഹെൽത്ത്, ഇത്തരം മെൻ്റൽ വെൽബീയിങ്, ഇത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നൊരു കോഴ്സാണ്.
അതിന് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പഠിച്ച ഇങ്ങനത്തെ ഉള്ള ജോലിക്ക് ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഉള്ളത് എവിടെയാണ്? ഇന്ത്യയിലാണോ, ഇന്ത്യക്ക് പുറത്താണോ, അല്ലെങ്കിൽ വെളിയിൽ ഏത് രാജ്യത്താണോ കൂടുതൽ?
എല്ലാ രാജ്യങ്ങളും ഇതിൻ്റെ സ്കോപ്പ് മനസ്സിലാക്കി വരുന്നൊരു സിറ്റുവേഷനാണ്. ഇന്ത്യയിലും ഇതിന് ആവശ്യത്തിലധികം സ്കോപ്പ് ഉണ്ട്. പക്ഷേ എന്താ പറയുക, സാലറിയും കാര്യങ്ങളും കുറച്ച് കുറവാണ്. പക്ഷേ എസ്റ്റാബ്ലിഷ്ഡ് ആയ ആൾക്കാർക്ക് അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഉണ്ട് ഫീൽഡിൽ.
ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളും നാട്ടിൽ തന്നെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
അറിയില്ല, ഫ്യൂച്ചറിൽ എന്താണെന്ന് അറിയില്ല.
ഫ്യൂച്ചറിൽ എന്താ തീരുമാനിക്കാം, ഇവിടെ അങ്ങനെ തീരുമാനിക്കാം.
ഞാനും അങ്ങനെയാ.
ശരി, ഓക്കെ. ചെറിയൊരു ചോദ്യമാണ്, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അതിന് കൃത്യമായിട്ട് ആൻസർ ഉണ്ട്. അത് ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ട്, രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാല്, നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ്, ആറിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ പതിനാറിൻ്റെ കൂടെ നൂറ് കൂട്ടിയാൽ
പതിനാറ്,
നൂറ്റി പതിനാറ്.
നൂറ്റി പതിനാറിൻ്റെ കൂടെ അമ്പത് കൂട്ടിയാൽ
നൂറ്റി അറുപത്തി ആറ്.
അറുപത്തിയാറ്, നൂറ്റി അറുപത്തി ആറിൻ്റെ കൂടെ ഇരുന്നൂറ് കൂട്ടിയാൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അല്ലേ?
മുന്നൂറ്റി അറുപത്താറ്.
എൻ്റെ സംഭവം ഇതാണ്, ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ രണ്ടാണ്, രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാലാണ്, നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറാണ് അല്ലേ? എൻ്റെ ചോദ്യം, ഒന്നിൻ്റെ കൂടെ രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടുന്നതാണ്?
ഒന്നിൻ്റെ കൂടെ
രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടും?
രണ്ട് ചേർത്താൽ എങ്ങനെ?
അങ്ങനെ ആക്ഷൻ വഴി കാണിക്കുന്നതാണോ? അങ്ങനെ
അല്ല, ഒന്നിൻ്റെ കൂടെ രണ്ട് ചേർത്താൽ ആറ് കിട്ടും. അതെങ്ങനെയാ നിങ്ങൾ നോക്കിയാൽ മതി. പറയല്ലേ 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 പറയല്ലേ,
ആക്ഷൻ വഴിയാണോ?
എല്ലാം പറഞ്ഞോളൂ. ഒന്നിൻ്റെ കൂടെ ആ അത് നമുക്ക് എഴുതാനും പറ്റും.
ഒന്ന് എഴുതി പിന്നെ ആറും ഇങ്ങനെ തന്നെ എഴുതുമ്പോൾ അങ്ങനെയാണോ സെയിം ആയിട്ട് ചേർക്കുന്ന?
ആ എങ്ങനെ എങ്ങനെ കൃത്യമായിട്ട് പറയൂ അല്ലേ?
ആ അതന്നെ.
ഒന്നിന്ന് ഇപ്പം എഴുതി അവിടെ തന്നെ ആറും എഴുതാം, അത് ചേർക്കുമ്പോൾ ഇപ്പം ഒമ്പത് കിട്ടുന്ന പോലെ.
ആ ഒന്നിൻ്റെ കൂടെ രണ്ട് ചേർത്താൽ എങ്ങനെ കാറ്?
അല്ല, ഒന്ന് എഴുതി, ഒന്നിങ്ങനെ എഴുതി,
ആ ആ
ആ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചേർക്കുക.
രണ്ടിങ്ങനെ എഴുതി നമ്മൾ, അപ്പൊ ആറായി.
ഒന്നുകൂടി പറയൂ.
ഒന്ന് എഴുതി
ആൽഫബറ്റ് ആറ്, ലെറ്റർ ആറ്,
ആ ആ
എന്നിട്ട് ഇങ്ങനെ എഴുതി അപ്പോൾ ആറായില്ലേ?
ആറ്
ആറ് കിട്ടും.
ആ രണ്ട് നേരെ
ലെറ്ററാണ് ആറ് കിട്ടുന്നത്, നമ്പറല്ല.
ആ ആ ആ ആ കിട്ടും.
ചേർത്ത് എഴുതി ആറ് കിട്ടൂലേ? വൺ ഇങ്ങനെ വരുമ്പോ
അപ്പൊ ആറ്. ആ
എവിടെ വീടെന്ന് പറഞ്ഞേ?
ചക്കരക്കല്ല്.
അല്ലേ,
ചക്കരക്കല്ല്.
ഏ അല്ല, കറക്റ്റാണോ?
കറക്റ്റ് തന്നെ, അങ്ങനെ കിട്ടും, അല്ലാതെ കിട്ടില്ല.
എഴുതി ആറ് കിട്ടും, ആറ് കിട്ടും.
കറക്റ്റാണോ? ഉറപ്പാണ്. കാഴ്ചാല് നമ്മൾ രാജ്യം ഭരിക്കേണ്ടത് അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കേണ്ടത് ആരാണ് തീരുമാനിക്കുന്നത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അതിനോട് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് അല്ലേ? ഭൂരിപക്ഷത്തിനാണ് ഏറ്റവും കൂടുതൽ വില എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ മൂന്ന് പേരോട് ഞാൻ ചോദിച്ചു, അതിലൊരാൾ ഉത്തരം പറഞ്ഞപ്പോൾ ഒരാളൊരു ഉത്തരം പറഞ്ഞു, അതിനെ രണ്ടുപേര് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ അനക്കാനോട് വാല്യൂ ഉണ്ടോ? ഞാൻ ഒറ്റക്കായി പോകും. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ് വിജയം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ പോലെ സഹോദരി ഒരു ഉത്തരം പറഞ്ഞു, ഇവർ രണ്ടുപേരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്. This correct answer. Correct answer ആണ്. യെസ്, നിങ്ങൾക്ക് തന്നെയാണ് കിട്ടിയത്. അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് അതിനിടയ്ക്ക് അതിനിടയ്ക്ക് നേരെ നമ്മുടെ കർണാടകക്കാരി, എന്താ പേരെന്തായിരുന്നു?
ഫർസാന.
ആ ഫർസാന അതിനിടയ്ക്ക് ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ ആക്ഷൻ. ഞാൻ ചെന്ന കഥകളി പഠിക്കേണ്ട പരിപാടിയാന്ന്. അപ്പം ഇത് എനിക്കാര് പറഞ്ഞത്?
പക്ഷെ ഞാൻ ഞാനിങ്ങനെ മ- എഴുതിയിട്ട് മനസ്സിലാക്കിയ.
ആ കയ്യിൽ ഇങ്ങനെ ഒന്ന് ഒന്ന് കൈ കാണിച്ചു കൊടുത്താൽ ഇതാ കണ്ടോ, കയ്യിൽ ഇങ്ങനെ എഴുതി എഴുതിയിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണെന്നുള്ള കാര്യം. യെസ്.
അപ്പൊ എനിക്കല്ലേ ഗിഫ്റ്റ്?
ഏ പക്ഷേ നമ്മൾ
ഗിഫ്റ്റ് എനിക്കല്ലേ? ഞാൻ കൊടുക്കണ.
ചോദിക്കുമ്പോൾ പറഞ്ഞത് അവരാണ്. അപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യാം, സമ്മാനം കൊടുക്കുന്നത് നമ്മുടെ ഗസ്റ്റാണ്. ഇവരാണ് നമ്മുടെ ഗസ്റ്റ്. അപ്പം ഇവരാണ് സമ്മാനം കൊടുക്കുന്നത്. ഇവിടെ വാ. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ഒന്നിൻ്റെ കൂടെ രണ്ട് ചേർത്താൽ എങ്ങനെ ആറ് കിട്ടുന്നതാണ്. ഒന്നെന്ന് എഴുതി അതിന് ചേർത്ത് രണ്ടെന്ന് എഴുതി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ക്യാപിറ്റൽ ലെറ്റർ ആറായിട്ട് മാറും. അത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന നമ്മുടെ ചക്കരക്കല്ല് സ്വദേശിയായ പേര് അനന്യയാണ്.
അനന്യ.
അനന്യക്ക് സമ്മാനം കൊടുക്കുന്നത് നമ്മുടെ കർണാടകത്തിൽ താമസിക്കുന്ന ഫർസാനയാണ് സമ്മാനം കൊടുക്കുന്നത്. കാരണം ഫർസാന അതിനോട് കണ്ടുപിടിച്ചിരുന്നു. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനം, കൂടെ എം എസ് ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം. പ്രത്യേകം പറയുന്നത് ഗോൾഡ് അല്ലേ, ഗോൾഡ് അല്ലേ, പ്രത്യേകം പറയും ഗോൾഡ് അല്ലേ, നോക്കരുത്. ഓക്കെ, കൊടുത്തോളൂ, വായിച്ചോ, കൊടുത്തു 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 കൊടുത്തു. ഞാൻ രണ്ട് നീക്കന്നെ. ഈ ഈ രണ്ടിലെ സമ്മാനവും തമ്മിൽ ഇണപിരിയാനാവാത്ത ബന്ധമുള്ളത്. ഓക്കെ, അത്രമാത്രം ഞാൻ പറയുന്നുള്ളൂ. എന്താണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. നോക്കല്ലേ, നോക്കണ്ട, കുഴപ്പമില്ല. അത് സീക്രട്ട് സീക്രട്ട് ആയിട്ടിരിക്കട്ടെ. ഓക്കെ, അപ്പം എന്തായാലും സന്തോഷം, thank you, കാണാം. Okay, thank you. അങ്ങനെ നമ്മൾ ആയിരം രണ്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാല്, നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ്, ആറിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ പതിനാറ്, പതിനാറിൻ്റെ കൂടെ നൂറ് കൂട്ടിയാൽ നൂറ്റി പതിനാറ്, നൂറ്റി പതിനെട്ട്, ആയിരം കൂടെ ആയിരത്തി നൂറ്റി പതിനാറ്, ആയിരത്തി നൂറ്റി പതിനാറിൻ്റെ കൂടെ ലക്ഷം കൂട്ടിയാൽ ഒരു ലക്ഷത്തി ആയിരത്തി നൂറ്റി പതിനാറ്, അതിൻ്റെ കൂടെ മുപ്പത്താറ് കൂട്ടിയാൽ എത്ര? കൺഫ്യൂഷനാണ്, പ്രശ്നമാണ്. അപ്പം കണക്ക് കൂട്ട് നമ്മൾ സ്ലോലി ആലോചിച്ച് ആലോചിച്ച് മാത്രം അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും അടുത്ത അധ്യായത്തിൽ. Good bye.